ഇങ്ങനെ ഇവർ നീറ്റും ക്ലിയറുമായിട്ട് ഇവർ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർ വലിയ ചാക്കുകളിലാക്കി ഏതെങ്കിലും റോഡിൻ്റെ സൈഡിലോ അങ്ങനെ എവിടെയെങ്കിലും മഴയത്ത് കൂട്ടിയിടുകയും ആ ചാക്ക് വല്ല പട്ടിയോ പൂച്ചയോ കടിച്ച് കീറി അത് ആ പ്രദേശം മൊത്തം ആയി കിടക്കുകയാണ് ചെയ്യുന്നത്. ഞാനും പലയിടത്തും കിടക്കുന്നത് കണ്ടിട്ടുണ്ട് അങ്ങനെ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോനെ കുറിച്ചായിട്ടാണ്. മിഥുൻ വി ശങ്കർ എന്നോ അങ്ങനെ കണ്ട ഒരു യൂട്യൂബ് ചാനലിൽ കിടക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ 10-35,000 വ്യൂസൊക്കെ ഉണ്ട്. അപ്പം ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേന് എനിക്ക് തോന്നി അതിൽ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ശരിയാണ്. അതുകൊണ്ടാണ് ആ ചേച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയത്. അപ്പം ആ ചേച്ചി എന്താണ് വീഡിയോയിൽ ഇട്ടിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇരിങ്ങാലക്കുടിയിൽ താമസാക്കിയിട്ട് 30 വർഷമായി. ഈ 30 വർഷവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്തത് കുടുംബശ്രീക്കാരാണ് മാസം കളക്ട് ചെയ്തിരുന്നത്. അപ്പൊ എന്റെ അച്ഛൻ NRI ആയതുകൊണ്ടും എന്നിട്ട് ഈ 200 രൂപ കൂടാണ്ട് ഈ ഓണം, ക്രിസ്മസ്, പിന്നെ ഓഹറം, അങ്ങനെ കുറേ നല്ല സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടാവില്ലേ, അതിന് ഒരു സന്തോഷത്തിന് കുറച്ച് കാശ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേപ്പർ വേസ്റ്റും, എന്റെ വീട്ടിൽ ഫുഡ് വേസ്റ്റ് കൊടുക്കില്ല പുറത്ത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറമ്പുണ്ട്, അതിൽ തന്നെ ബയോഗ്യാസ് മുനിസിപ്പാലിറ്റി തന്ന ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇട്ടിട്ട് അമ്മ എന്നിട്ട് വളമൊക്കെ ചെയ്യുന്നത്, അമ്മ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ട് അത് പിന്നീട് ഉപകരിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അത് കൊടുക്കുന്നത് പ്ലാസ്റ്റിക്കും പേപ്പറുമാണ്. പേപ്പർ എന്ന് പറഞ്ഞാൽ ഈ ടിഷ്യൂ പേപ്പർ, പിന്നെ ചില സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ പേപ്പറിൽ കവർ ചെയ്യില്ലേ, അപ്പോൾ അതങ്ങോട്ട് ഇടും ആ വേസ്റ്റിന്റെ കൂടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കുടുംബശ്രീക്കാർ കളക്ട് ചെയ്യുമ്പോൾ അവർ എല്ലാ വേസ്റ്റും കൂടി ഒരുമിച്ച് കൊണ്ടുവരാം, അതായത് പേപ്പറും പ്ലാസ്റ്റിക്കും ഒരുമിച്ച്. അപ്പോൾ അവർ ഞങ്ങളോട് കഴുകി വൃത്തിയാക്കി തരാനൊന്നും പറയാറില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുക. അവർ പിന്നീട് അത് സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര ഫ്രണ്ട്ലി ചേച്ചിമാരായിരുന്നു. എന്നെ നമുക്ക് യാതൊരു പരാതിയില്ല. അമ്മയായിട്ടായിരുന്നു എല്ലാ ഡീലിങ്ങും, അമ്മയാണല്ലോ വീട് നോക്കുന്നത്. പിന്നെ അമ്മയച്ഛനാണ് സ്ഥിരമായിട്ട് വീട്ടിലുള്ളത്. ഞങ്ങൾ ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനെയൊക്കെ ഉള്ളവരാണല്ലോ. ഞാൻ ഈ കാര്യത്തിൽ ഇടേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ആ കാര്യം ഇഗ്നോർ ചെയ്യാറുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വേസ്റ്റ് എല്ലാ മാസം പറക്കി കൊണ്ടുപോകും, ഒരു മാസം വന്നില്ലെങ്കിൽ അടുത്ത മാസം വരും, അങ്ങനെയൊക്കെ. ഒരു 6 മാസം മുമ്പ് ഞങ്ങൾ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ ട്രിപ്പിന് പോയിരുന്നു. ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വേസ്റ്റ് ഇങ്ങനെ കുന്നുകൂടി വെച്ചേക്കണം. അമ്മ ഈ ചാക്കിലൊക്കെ കെട്ടി വെച്ചേക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അമ്മ ഇപ്പൊ വേസ്റ്റ് എടുക്കാനായിട്ട് ആരും വരാറില്ല എന്ന് ചോദിച്ചു. വലിയ
അപ്പം ഇതൊരു വലിയ വീഡിയോ ആണ്. അപ്പം ഇതിലെ കാര്യങ്ങൾ ചുരുക്കമായിട്ട് ഞാനൊന്ന് പറയാം. ആ ചേച്ചിക്ക് ഹരിത കർമ്മസേനയിൽ നിന്ന് ഉണ്ടായ ഒരു അനുഭവം, ആ ചേച്ചി അത് പബ്ലിക്കായിട്ട് പറഞ്ഞപ്പോൾ ആ ചേച്ചിക്കുണ്ടായത് ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് ആ ചേച്ചി വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം അവരുടെ 30-31 വർഷമായിട്ട് അവരുടെ വീട്ടിലത്തെ വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത് കുടുംബശ്രീയിലെ ആൾക്കാരായിരുന്നു. അത് ഇപ്പം അത് മാറി ഹരിത കർമ്മസേനയിൽ നിന്ന് വന്നിട്ട് വേണം വേസ്റ്റ് കളക്ട് ചെയ്യാനൊരു നിയമം വന്നപ്പോഴത്തേനും അവരുടെ വേസ്റ്റൊക്കെ ഇപ്പം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹരിതകർമ്മസേനയിലെ ആൾക്കാരാണ്. അന്നേരം ഒരു 4 മാസമായിട്ട്, അതായത് ഇവർ ഒരു ടൂറിലായിരുന്നു, ഒരു ടൂറിലായിരുന്നു. അവർ ആ ടൂറ് പോയിട്ട് വരുമ്പോഴത്തേനും അവരുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അമ്മ വീട്ടിൽ വന്നപ്പോഴത്തേനും കുറച്ച് ചാക്കിലായിട്ട് വേസ്റ്റ് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഈ വേസ്റ്റ് അവർക്ക് കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു 4 മാസമായിട്ട് ഇത് എടുക്കാൻ വന്നിട്ടില്ല. എടുക്കാനായിട്ട് വരുന്ന ആളുടെ വരുന്ന ആ കുട്ടിയുടെ കാലങ്ങാണ്ട് കാല് ഒടിഞ്ഞു കിടക്കുവാണെന്ന് പറഞ്ഞു. അപ്പം 4 മാസമായിട്ട് ഒടിഞ്ഞു കിടക്കുവാണോ എന്നുള്ള സംശയത്തിൽ ഇവർ പറഞ്ഞു, എന്നാൽ വേറെ ആളെങ്കിലും മാറി വരണ്ടേ, ഇത് അവരുടെ ഒരു ജോലിയാണല്ലോ. അപ്പോൾ വേസ്റ്റ് ഇവരിങ്ങനെ കൂട്ടി വെച്ചിരുന്നത് കൊണ്ട് പിന്നെ ആരും എടുക്കാനൊന്നും വന്നില്ല. അതിന് ഇവർ കംപ്ലൈൻറ്റ് ചെയ്തപ്പം പിന്നീട് ആൾ വന്ന് എടുക്കാൻ വരികയും ഇവരുടെ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളും ഒന്നുമല്ല. നമ്മൾ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളും എന്തെങ്കിലും നമ്മൾ സ്നാക്സ് എന്തെങ്കിലും മേടിക്കുന്ന ആ കവറുകൾ, എന്തെങ്കിലും നമ്മൾ പൊതിഞ്ഞ് മേടിക്കുന്ന പേപ്പറുകൾ, അങ്ങനെയുള്ള വേസ്റ്റുകൾ മാത്രമാണ്. അല്ലാതെ ഈ പാമ്പേഴ്സ്, സ്നഗ്ഗി അങ്ങനത്തെ അളിഞ്ഞിരിക്കുന്ന വസ്തുക്കൾ, അതായത് ഫുഡ് വേസ്റ്റ് അങ്ങനെയുള്ളതൊന്നും തന്നെ ആ വേസ്റ്റിന്റെ കൂടെ ഇല്ല. എന്നിട്ടും മാക്സിമം എന്തെങ്കിലും പറ്റിയതൊക്കെ ഉണ്ടെങ്കിൽ അവരത് ക്ലീൻ ചെയ്തിട്ട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഫുഡ് ഓരോ കവറുകൾ എടുത്ത് സോപ്പ് പൊടിയിൽ മുക്കി കഴുകി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു കാരണത്താൽ വീട്ടിലാരും ഇല്ലാതിരുന്ന സമയം ഈ പറയുന്ന ചേച്ചിയുടെ സഹോദരി മാത്രമേ വീട്ടിലുള്ളായിരുന്നുള്ളൂ. ആ ഒരു സമയം വന്ന് അവർ ഈ വേസ്റ്റ് കളക്ട് ചെയ്യാതെ അവിടെ വെച്ചിട്ട് പിന്നെയും പോയി. 4 മാസത്തോളം കൂട്ടി വെച്ചിരുന്ന വേസ്റ്റാണ്. അത് നമുക്ക് കത്തിച്ച് കളയാനൊന്നും പറ്റത്തില്ല. നമ്മൾ അതിൽ കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൊല്യൂഷൻ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് നമ്മുടെ എതിരെ തന്നെ കേസും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഇവർ തന്നെ വന്നത് എടുത്തോണ്ടും പോകണം. അഥവാ എടുത്തോണ്ട് പോയില്ല എങ്കിൽ ഇവർക്ക് നമ്മൾ പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗവൺമെന്റിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്തിലോ എന്തെങ്കിലും പഞ്ചായത്തിലോ വല്ലതും പോകേണ്ടി വന്നെങ്കിൽ നമ്മൾ ഈ കുടിശ്ശിക ഇട്ടു ആ കുടിശ്ശിക മൊത്തം തീർത്തടച്ചാൽ മാത്രമേ നമ്മളൊരു സർട്ടിഫിക്കറ്റിനോ എന്തിനേലും ചെല്ലുമ്പോൾ നമുക്കത് കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചേച്ചി ഇവരോട് തന്നെ ഇത് എടുക്കുമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഇവർ ഭയങ്കര ആയിട്ട് ഇവരുടെ അടുത്ത് ഷൗട്ട് ചെയ്യുകയും വളരെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിന് ഇരിങ്ങാലക്കുട ആ ഭാഗത്താണ് ഇവരുടെ വീട്. ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് 60 രൂപയാണ്. 60 രൂപയാണ് മേടിക്കുന്നത്. അപ്പം കളക്ട് ചെയ്യാൻ വരുന്നവർ ഈ വേസ്റ്റ് എടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു പ്രോബ്ലമാണ് ഈ ചേച്ചി പറയുന്നത്. നമുക്കിപ്പം വേസ്റ്റ് അവർ കൊണ്ടുപോയിട്ട് നമുക്ക് പൈസ കൊടുക്കുന്നതിന് ഒന്നിനും ഒരു കുഴപ്പമില്ല. അവർ വേസ്റ്റ് കളക്ട് ചെയ്യുന്നില്ല. അവർ സത്യം പറഞ്ഞാൽ വേറെ ഒരു സ്ഥലങ്ങളിലും, അതായത് മൈസൂര്, അതേപോലെ തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ, ഗോവയിലെ കാര്യങ്ങൾ, അതേപോലെ തമിഴ്നാട്ടിലെ കാര്യങ്ങളെല്ലാം ചേച്ചി വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് സഹിതം എത്ര മോശമായ വേസ്റ്റ് ആണെങ്കിലും അത് വന്ന് ഒരു വാഹനത്തിൽ വരികയും കൂടെ ഒരു ചേച്ചി അല്ല ഒരു ക്ലീനർ കാണും. അവരത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുകയും ഒരു പൈസ പോലും മേടിക്കാതെ സ്വന്തം വീട്ടിൽ നിന്ന് ആ വേസ്റ്റ് എടുത്തുകൊണ്ട് പോവുകയും കൂടെ ചെയ്യുന്നു. അപ്പം മറ്റ് സംസ്ഥാനത്തിലുള്ളവർ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ വേസ്റ്റ് കൊടുക്കുന്നു, ആ കൂടെ പൈസയും കൊടുക്കുന്നു, അത് നല്ല ക്ലീൻ ആക്കി വൃത്തിക്ക് കൊടുക്കുന്നു, ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കുന്നുമില്ല. അങ്ങനെ നമ്മൾ ഇത്രയും നന്നായിട്ട് ഇത് കൂടുതൽ അങ്ങനെ നന്നായിട്ട് നമ്മൾ വേസ്റ്റ് അവർക്ക് കൊടുക്കുന്നത്. അപ്പം ആ വേസ്റ്റ് കറക്റ്റ് സമയത്ത് എല്ലാ മാസവും ഒരു തീയതി അവർക്ക് കാണാം. ആ കറക്റ്റ് സമയത്ത് വന്ന് എടുക്കുകയും കറക്റ്റായിട്ട് തന്നെ പൈസ മേടിച്ചോണ്ട് പോയാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുന്നവർ വീട്ടിൽ വന്ന് ഓവറായിട്ട് അവരെ ഭരിച്ചുകൊണ്ട് സംസാരിക്കുന്നു, അവരോട് ദേഷ്യപ്പെടുന്നു, ഇത് അങ്ങനെ വെച്ചു ഇങ്ങനെ വെച്ചു. പക്ഷേ എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അവിടെ ആൾക്കാർ വേസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട്. ഈ മിനിങ്ങാന്നാണ് ഞങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വന്നത്. രണ്ട് ചേച്ചിമാരാണ് വന്നത്. അവർ നല്ല സൗമ്യമായിട്ട് വന്ന് വേസ്റ്റ് ചോദിച്ചു, പൈസ ചോദിച്ചു. നമ്മൾ വേസ്റ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അത് അവരുടെ കയ്യിലുള്ള ആ ഒരു ചാക്കിലോട്ടിട്ട് കൊടുക്കുന്നു. അതല്ലെങ്കിൽ ആ ചേച്ചി തന്നെ പെറുക്കിയിടാനാണ് പതിവ്. ഞാൻ പിന്നെ ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് ഞാൻ വെച്ചിരിക്കുന്ന ചാക്കിൽ നിന്ന് അവരുടെ ചാക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കാരണം തിരിച്ച് ഞാൻ ആ ചാക്ക് എടുക്കും, പിന്നെയും വേസ്റ്റൊക്കെ ഇട്ട് വെക്കണമല്ലോ. പിന്നെ 50 രൂപ കൊടുത്താൽ മതി ഞങ്ങളുടെ അവിടെ. ഈ ഇരിങ്ങാലക്കുടയിലൊക്കെ എന്താ 60 രൂപ എന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ 50 രൂപ കൊടുക്കുന്നു, അത് ബുക്കിൽ ഇതാക്കുന്നു, പോകുന്നു. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ കടയുണ്ട്, ഇവിടെ കടയുണ്ട്, ഉപ്പുതറയിലും കടയുണ്ട്. വീട്ടിലത്തെ വേസ്റ്റ് അപ്പോൾ ഇവിടെ 100 രൂപ, ഉപ്പുതറയിൽ 100 രൂപ, അങ്ങനെ അവിടെയെല്ലാം ഈ ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളൊരു 250 രൂപയോളം കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ട് ഇല്ല. ഇപ്പം എന്നാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാനൊന്നും പറ്റുന്നവരും കാണണമെന്നില്ല. ഇപ്പം ഈ ചേച്ചിയുടെ കാര്യം പറയുവാണെങ്കിൽ ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാത്ത ഫാമിലിയാണ്. NRI, അച്ഛനൊക്കെ NRIs ആണ്. അതുപോലെ ടിപ്പായിട്ട് പോലും ഓണം ക്രിസ്മസ് വരുമ്പോൾ കൂടുതൽ എമൗണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഈ കുടുംബശ്രീന്ന് ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് ഓണം ക്രിസ്മസ് അങ്ങനെ വരുമ്പോൾ ടിപ്പായിട്ട് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കുമായിരുന്നു. അതേപോലെ ഒരു NRI family ആയിരുന്നു ഇവർ. അപ്പോൾ ഇവർക്ക് പൈസ കൊടുക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇവർക്കെന്ന് പറയുമ്പോൾ ഇവരുടെ വേസ്റ്റ് കറക്റ്റായിട്ട് എടുത്താൽ മാത്രം മതി. അത് ഇങ്ങനെ സോപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കൊടുക്കണം, അങ്ങോട്ടും 60 രൂപ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കൂടുതൽ അതൊരു മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അളിഞ്ഞ് എന്താ ഒരു മോശമായ ഒരു വേസ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ എന്തെങ്കിലും ഉപയോഗിച്ച ഇപ്പം എന്താ ഓയിലിൻ്റെയോ അല്ലെങ്കിൽ ഏതിൻ്റെയെങ്കിലും കുപ്പികളോ, ജ്യൂസൊക്കെ വാങ്ങിച്ചെങ്കിൽ അതിൻ്റെ കുപ്പികളോ, അതിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെ കവറുകൾ, പൊതിഞ്ഞ പേപ്പറുകൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പൊട്ടിക്കിടക്കുന്ന എന്തെങ്കിലും പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ അവർക്ക് കൊടുക്കുന്നുള്ളൂ. അല്ലാത്ത ഒരു സാധനം അവരുടെ കയ്യിലൊന്ന് കൊടുത്തു നോക്കിയേ, എന്തെങ്കിലും ഒരു ഫുഡ് ഒരു കവറിൽ കുറച്ച് ലഡുവോ അല്ലെങ്കിൽ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം 2-3 എണ്ണം പോയി കിടക്കുന്നതുമായിട്ടൊരു കവറെടുത്ത് കൊടുത്തു നോക്കി അവരത് മാറ്റി വെക്കും. അപ്പം അങ്ങനെയുള്ള ഒരു സാധനം നമ്മൾ കൊടുക്കുന്നില്ല. പിന്നെ അത് ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നത് മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ അവിടെ ഒന്നും വന്നിട്ട് ഇങ്ങനെയൊന്നും ആൾക്കാർ പറയുന്നില്ല. പിന്നെ അവരും ഇതേപോലെ ഇവിടെ വന്നിട്ട് വേസ്റ്റൊക്കെ എടുത്തോണ്ട് വീട്ടിൽ വന്ന് വേസ്റ്റൊക്കെ എടുത്തോണ്ട് പോയി, ഒരു കുഴപ്പമില്ലായിരുന്നു. അതേപോലെ എല്ലാ മാസവും തന്നെ അവർ വന്ന് വേസ്റ്റ് എടുക്കാനും വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് ഇവിടുത്തെ നാട്ടുകാർക്ക് പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഇങ്ങനെ 3-4 മാസമൊക്കെ അടുപ്പിച്ച് വേസ്റ്റ് എടുക്കാതെ വരിക എന്ന് പറഞ്ഞാൽ അത് അവർക്ക് അവരുടേതായ ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നതാണ്. എനിക്കാണെങ്കിൽ 3 കുട്ടികളാണ്. അപ്പം ഇളയ കുട്ടി ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സമയത്താണ് ഈ ഹരിത കർമ്മസേനയുടെ ആൾക്കാരൊക്കെ വീട് വഴി വരുന്നത്. അപ്പോൾ അവരോട് ആദ്യമേ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഡയപ്പർ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് ചോദിച്ചപ്പം അതൊന്നും എടുക്കത്തില്ല, നമ്മളത് കഴുകിയിട്ട് അതിൻ്റെ ആ പഞ്ഞിയും കാര്യങ്ങളൊക്കെ മാറ്റി ആ ഒരു പുറമേ ഉള്ള ഒരു കാര്യം മാത്രമാക്കി ഒരു കവറിൽ കൊടുക്കുവാണെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അങ്ങനെയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ അളിഞ്ഞിരിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഇവർ നീറ്റും ക്ലിയറുമായിട്ട് ഇവർ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർ വലിയ ചാക്കുകളിലാക്കി ഏതെങ്കിലും റോഡിൻ്റെ സൈഡിലോ അങ്ങനെ എവിടെയെങ്കിലും മഴയത്ത് കൂട്ടിയിടുകയും ആ ചാക്ക് വല്ല പട്ടിയോ പൂച്ചയോ കടിച്ച് കീറി അത് ആ പ്രദേശം മൊത്തമായി കിടക്കുകയാണ് ചെയ്യുന്നത്. ഞാനും പലയിടത്തും കിടക്കുന്നത് കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം ഈ വീഡിയോയിൽ തന്നെ ആ ചേച്ചി അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ഇരിങ്ങാലക്കുട നഗരസഭയിൽ പലയിടത്തും ചാക്കുകൾ കൂടി കിടക്കുന്നതും അതേപോലെ പൊട്ടിച്ചെതറി പല പ്രദേശങ്ങളിലായിട്ട് കിടക്കുന്നത് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടല്ലേ ഒരു വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ കഴുകി വെടുപ്പാക്കി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഴക്കിടുന്നത്. അപ്പം ഇതേപോലെ അവർ സൂക്ഷിച്ച് കൊണ്ടുപോകുന്ന സാധനം അവരൊരു നനയാത്തൊരു സ്ഥലത്ത് നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു, അവരുടെ വണ്ടി വരുമ്പോൾ അത് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഇത് ചുമ്മാ കൊണ്ട് വഴിയിൽ വലിച്ചെറിയാൻ വേണ്ടി ഒരു വീട്ടിൽ വന്ന് വലിയ അധികാരത്തോടെ ഭരിക്കുന്ന രീതിയിൽ സംസാരിച്ച് അങ്ങനെ പോകുന്നത്. എന്നിട്ട് ഇവർ കാല് പിടിച്ച് പറയുന്ന പോലെ പറഞ്ഞെന്ന് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് ഒന്ന് എടുക്കുക, കാരണം നമുക്കത് കത്തിച്ച് കളയാൻ പറ്റത്തില്ല. ഫുഡ് വേസ്റ്റും കാര്യങ്ങളും ഇവർ കൊടുക്കാറേ ഇല്ല. കാരണം വെച്ചാൽ ഇവരുടെ വീട്ടിൽ റീസൈക്കിൾ ബിൻ റീസൈക്ലിങ്ങിൻ്റെ കുഴിയോ എന്തോ ഉണ്ട്. അപ്പോഴത്തേനും അവരതിലാണ് ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ കളയുന്നത്. അവർ അത് കൃഷിയൊക്കെ ചെയ്യും അവരുടെ അമ്മ. അതുകൊണ്ട് കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റും. അപ്പം അല്ലാത്ത വേസ്റ്റുകൾ മാത്രം ഇവർക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടാണ് ആ ചേച്ചി ഇങ്ങനെ ഒരു വീഡിയോ പോലും ഇട്ടത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ വീടിൻ്റെ മൂന്നാമത്തെ നിലയിലാണ്. അപ്പം ഇവിടെ എന്ന് പറയുമ്പം വലിയ സൗകര്യങ്ങളില്ല. നമുക്ക് വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ ഈ വേസ്റ്റുകൾ ഒരു മാസം, അത് വേസ്റ്റുകളെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ടിന്നുകൾ, കുപ്പികൾ, അതേപോലെ പേപ്പറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, അങ്ങനെയുള്ള വേസ്റ്റുകൾ നമ്മളൊരു ചാക്കിലാക്കി വെക്കുന്നത്. അതൊരു 2 മാസം 3 മാസം ആകുമ്പോൾ നമുക്ക് അവിടെ വെക്കാൻ പറ്റാതെ വരും. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ മാസവും അവരത് എടുക്കാൻ വന്നെങ്കിൽ മാത്രമേ നമുക്കും അത് കറക്റ്റായിട്ട് അത് കൊടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ മാസം എടുക്കാൻ വന്നില്ലെങ്കിലുള്ള നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മോശമാണ്. കാരണം അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് എടുക്കുന്ന വേസ്റ്റ് ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് നശിപ്പിച്ച് കളയാനുള്ള ഒരു റീസൈക്ലിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ കൊടുക്കാൻ പറ്റിയ സാധനങ്ങൾ എന്തെങ്കിലും ഇവർക്ക് കിട്ടുവാണെങ്കിൽ, എന്തെങ്കിലും കുപ്പി അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഇവരത് തമിഴ്നാട്ടിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് അവിടുന്ന് പൈസ കിട്ടുന്നു, അതേപോലെ ഗവൺമെൻറ് പൈസ കൊടുക്കുന്നത്, അത് തുച്ഛമായ വരുമാനമാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാണ് നമ്മുടെ കയ്യിൽ നിന്നും ഈ 50 രൂപ 60 രൂപയൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഒരു 100 കുടുംബങ്ങളിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു പൈസ എത്രയാണെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കി. നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ സർക്കാരിന് ടാക്സ് കൊടുക്കുന്നവരാണ്. അപ്പോൾ നമ്മളിത് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്നാൽ പോലും നമ്മളിത് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കറക്റ്റായിട്ട് കറക്റ്റ് ഡേറ്റിൽ തന്നെ വന്ന് വേസ്റ്റ് എടുക്കാനുള്ളൊരു റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്. ഇത് കറക്റ്റായിട്ട് അവർ ചെയ്യുകയും ചെയ്യണം. അതോ ചെയ്യാത്ത പക്ഷം അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു അതോറിറ്റിനെയോ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.